അതാത് കമ്മിറ്റികളിൽ റിപ്പോർട്ട് ചെയ്യണം. ഓരോ ആളുകൾക്ക് പല പല ഐഡിയ. നിങ്ങൾ സിംഗിൾ അനൗൺസ്മെന്റോ പബ്ലിസിറ്റിയോ നമുക്ക് ഫെസ്റ്റ് പൂർണ്ണമാക്കാൻ പറ്റില്ല.
ഇന്ന് ഒറ്റ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഇപ്പൊ ഈ കമ്മിറ്റി ഇപ്പൊ സുധീഷ് അത്ര
അത് നമ്മൾ പരിഹരിക്കും. അതെല്ലാം ആത്മാർത്ഥതയുള്ള ആളുകൾ തന്നെയാണ്. അവരെല്ലാമാണ് അവർ പറയുന്ന തുക തന്നെ.
പബ്ലിസിറ്റിയുടെ കുറച്ച് കാര്യമുണ്ട്. അതിന് കഴിയുമ്പോൾ എഴുതി തന്നേക്കാം.
ഇങ്ങനെ മുൻ ഓരോ സൈഡിലേക്ക് മൂന്ന് വണ്ടി ഒരുമിച്ച് പോവുക. അപ്പോഴാണ് ജനം കൂടുതൽ ശ്രദ്ധിക്കുക. ഒക്കെ ഒരേ സമയത്ത് വണ്ടികൾ കിടന്ന് കറങ്ങണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ആളുകൾക്ക്
മാങ്കുളം പണിക്കൻകുടി കംപ്ലീറ്റ് അവിടെയൊക്കെ പോകും.
അങ്ങനെ ഫ്ലാഷ് മോബ് ചെയ്ത് നമുക്ക് പോകണം. പരമാവധി നമ്മൾ ഫ്ലാഷ് മോബുകളൊക്കെ നടത്തും. പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രീൻ മീഡിയ ആണ് നമ്മൾ ഒഫീഷ്യലായിട്ട്. ഇപ്പൊ ഈ വൈശാഖമൊക്കെ കൂടുതൽ കൂടുതൽ ആക്റ്റീവായിട്ട് വൈശാഖം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഫീൽഡ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഫസ്റ്റ് ദിവസം ബിബിൻ ജോർജാണ്, ഷമീറാണ്. ഷമീർ ഗ്രീൻ മീഡിയ ചെയ്യുന്നുണ്ട്. കുറെ പരസ്യങ്ങളൊക്കെ പുള്ളി ആടി
ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്.